ദൈവത്തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നോമ്പിന്റെ 41-ാം ദിനം, 40-ാം വെള്ളി. നമ്മുടെ അല്പസമയത്തെ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. കുറിവാക്യം 5-ാം വാക്യമാണ്. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളും ആകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. സ്വന്തം കഴിവിൽ മാത്രം ആശ്രയിച്ച് മുന്നേറുന്ന ഈ തലമുറയ്ക്ക് ദൈവം തരുന്ന ഒരു ഉപദേശമാണ് ഇന്ന് നാം ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. നാം നമ്മുടെ സ്വന്തം കഴിവിൽ മാത്രം ആശ്രയിച്ചാണ് ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ അതിൽ വിജയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെന്നില്ല. സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവ വീട് പണിയാതെ ഇരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുകയാണ്. നമ്മുടെ അധ്വാനങ്ങളെല്ലാം വെറുതെയാണ്. നാം ദൈവത്തെ കൂട്ടുപിടിക്കാതെ ചെയ്യുന്ന ഏതൊരു കാര്യവും അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെന്നില്ല. നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും എല്ലാം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടാണോ നാം ചെയ്യുന്നതെന്ന് നമുക്ക് ശാന്തമായിട്ട് ഒന്ന് ചിന്തിക്കാം. ജീവിതത്തിലെ എല്ലാ തീരുമാനങ്ങളും പ്രവൃത്തികളും ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നേഹം. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു. എന്റെ സ്നേഹത്തിൽ വസിപ്പിൻ. യേശുവിന്റെ സ്നേഹത്തിൽ വസിക്കുന്നതാണ് അധിക ഫലം കായ്ക്കുന്നതിനുള്ള ആവശ്യകത. അതുതന്നെയാണ് ചെത്തി വെടിപ്പാക്കുന്നതിലൂടെ നിർവഹിക്കപ്പെടുന്നത്. ശുദ്ധീകരണത്തിന്റെ വേദനയും സംഘർഷവും അനുഭവിപ്പാനുള്ള സന്നദ്ധതയുണ്ടെങ്കിലേ നല്ല ഫലം പുറപ്പെടുകയുള്ളൂ. കർത്താവിനെ അധികമായി സ്നേഹിച്ച് രക്തസാക്ഷിയായി തീർന്ന സ്മിർണ സഭയിലെ ബിഷപ്പായിരുന്നു പോളിക്കാർപ്പ്. അദ്ദേഹം അധിക ഫലത്തിന്റെ ഒരു ഉദാഹരണമായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിന്റെ അർത്ഥം തന്നെ അധിക ഫലമെന്നാണ്. ശിഷ്യത്വത്തിന്റെ ലക്ഷണം തന്നെ അധിക ഫലം കായ്ക്കുന്ന അനുഭവമാണെന്ന് യേശു വെളിപ്പെടുത്തുന്നു. അത് തന്നെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതശൈലി. ഇന്ന് പല ബന്ധങ്ങളും ലാഭത്തിന്റെ കണക്കൂട്ടലുകളിലൂടെ നിശ്ചയിക്കപ്പെടുന്ന ഈ ലോകത്ത് സ്നേഹത്തിന്റെ ഫലം പുറപ്പെടുവിക്കുവാൻ നമുക്ക് സാധിക്കണം. ക്രൂശിന്റെ അനുഭവമാണ് സ്നേഹത്തിന്റെ പാരമ്യം. നുറുക്കപ്പെടലിന്റെ അനുഭവത്തിലേക്ക് ആയിത്തീരുന്നതാണ് ഫലദായകമായ അവസ്ഥ. ത്യാഗമില്ലാത്തിടത്ത് സ്നേഹം വെറും പ്രകടനം മാത്രമാവുന്നു. അപരന് വേണ്ടി ത്യാഗം സഹിക്കുന്നതിലൂടെ സ്നേഹം അതിന്റെ ഫലം പ്രകടനമാവുന്നു. അപ്പോഴാണ് സ്നേഹം സംഗതവും ക്രൂശ് ധന്യവുമാകുന്നത്.
അപ്പോൾ നാം ക്രിസ്തുവിൽ പൂർണ്ണരാകും. ഈ നോമ്പ് നാളുകളിൽ നമ്മുടെ പ്രവൃത്തികളെല്ലാം നാം നമ്മുടെ ദൈവത്തോട് ചേർന്ന് ചെയ്യുവാനും ദൈവസ്നേഹത്തിന്റെ വക്താക്കളായി മാറുവാനും ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. സ്നേഹത്തിന്റെ ഉറവിടമായ ദൈവമേ, അങ്ങയുടെ കൃപയുടെ മണ്ണിൽ ഞങ്ങളെ നട്ടുപിടിപ്പിക്കണമേ. നിത്യതയുടെ മുന്തിരിവള്ളിയായ യേശു ക്രിസ്തുവിന്റെ സ്നേഹത്താൽ ഞങ്ങളെ വളർത്തണമേ. പരിശുദ്ധാത്മ സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.